കുടിക്കാൻ വെള്ളം വേണോ? അരി വെന്ത്. ഹായ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മാങ്ങ ഇഞ്ചി എടുക്കാൻ പോവേണ കേട്ടോ. മാങ്ങ ഇഞ്ചി എന്താണെന്ന് മനസ്സിലായോ? പണ്ടുള്ളവർക്ക് അറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ കാണിക്കാം. നല്ല അത് ഈ മാങ്ങ ഇഞ്ചി വെച്ചേ ചമ്മന്തി അരച്ച് ഒരു പറ ചോറുണ്ണ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിലിരുന്ന് ചേട്ടൻ പറയണ് മാങ്ങ ഇഞ്ചി കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് അതും വെച്ച് ചോറ് തിന്നായിരുന്നെന്ന്, ചമ്മന്തിയെ ഇത് ചോറ് തിന്നാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നെന്താ പിന്നെ അത് ചമ്മന്തി അരച്ച് കൊടുക്കാം എന്ന് കരുതി. എന്നാൽ പിന്നെ ചമ്മന്തി മാത്രമല്ല, ഒരു കുഞ്ഞു പൊതിച്ചോറ് തന്നെ കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ വീട്ടു വളപ്പിലുണ്ട്, വീട്ടു വളപ്പിലുണ്ടാവുന്ന പച്ചക്കറികൾ വെച്ച് ഒരു നാടൻ ഒരു കുഞ്ഞ് പൊതിച്ചോറ് കെട്ടാന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ചീരയൊക്കെ നിപ്പുണ്ട്. നമ്മളെ മധുരച്ചീരയില്ലേ, മധുരച്ചീര നിപ്പുണ്ട്. പിന്നെ നമ്മളെ മാങ്ങ ഇഞ്ചി വെച്ചൊരു ചമ്മന്തി അരയ്ക്കണം. പിന്നെ കുറച്ച് ഇന്നലത്തെ മത്തി ഇരിപ്പുണ്ട്. ഇന്നലെ ഞാൻ മത്തിയെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പച്ച കുരുമുളകൊക്കെ അരച്ച് മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് വറുക്കണം. അങ്ങനെ ഒരു കുഞ്ഞൊരു പൊതിച്ചോറ്. ആദ്യം നമുക്ക് പോയി കുറച്ച് മാങ്ങ ഇഞ്ചി എടുത്തോണ്ട് വരാം. പിച്ചാത്തിയും കൂടെ വേണം, തോണ്ടി എടുക്കണ്ടേ. ചാമ്പലിടണം.
ഓ, നീ വരുമ്പോഴത്തെ വാഴപ്പിണ്ടി എടുത്തോണ്ട് വരുമോ?
ഓ, വാഴപ്പിണ്ടിയാ.
ആ
ഓ, ഞാൻ എടുത്തോണ്ട് വരാം. നല്ല വാഴപ്പിണ്ടി അവിടെ നിൽക്കണമെന്ന് പറയണ കേട്ടു.
ആ ആ.
ആ, എടുത്തോണ്ട് വരാം. മുളക് വലുതായില്ലല്ലേ, ചെറിയ കോഴി കയറിയ തീർന്നു. ഇവിടെയൊക്കെ മരുന്നുകളാണ് കേട്ടോ നട്ടിരിക്കുന്നത്. രണ്ട് വലിയ ഇതെന്തോന്ന് മരുന്ന്?
അത് കല്ലൊരുക്കി പച്ച.
കല്ലുരുക്കി പച്ചയല്ലേ? കണ്ട, ഇതാണ് കല്ലുരുക്കി പച്ച. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് കല്ലിന്റെ അസുഖത്തിന്, മൂത്രത്തിൽ കല്ലിന്റെ അസുഖത്തിന്.
ആ, ഇത് കല്ലിൻ്റെ അസുഖത്തിനൊക്കെ എടുക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ, കല്ലുരുക്കി പച്ച. ഇത് അരച്ച് വെറും വയറ്റിൽ രാവിലെ കുടിക്കണം. ഒരു 2 ആഴ്ച കുടിക്കുമ്പം ഈ കല്ലിൻ്റെ അസുഖമൊക്കെ പോകുമെന്നാണ് പറയുന്നത്. എനിക്ക് അത്ര പിടുത്തമില്ല കേട്ടോ. കണ്ടാ, ഇതാണ്.
മണമൊന്നുമില്ല, സാധാരണ ഒരു. ഇവിടെ നിറച്ചും ഇത് തന്നെ കേട്ടോ, ഈ കല്ലുരുക്കി പച്ച തന്നെ കേട്ടോ. ഇവിടെ നോക്കി, മഞ്ഞളും കല്ലുരുക്കി പച്ചയും തന്നെ. അപ്പം ഞാൻ അതൊന്നുമല്ല നമ്മളെ വിഷയം. നമ്മൾ വന്നത് വേറൊരു കാര്യത്തിനാണ്. വേണ്ട, മാങ്ങ ഇഞ്ചി എടുക്കാനാണ് വന്നത്. വേണ്ട, ഇതാണ് മാങ്ങ ഇഞ്ചി. ഇതിൻ്റെ ഇലയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ മഞ്ഞളില്ലേ, അതിൻ്റെ ഒരു ഇലയുടെ ഒരിതുണ്ട് സാദൃശ്യം. അപ്പം നമുക്കിനി അതെടുക്കാം. കണ്ടില്ലേ നിൽക്കണ കണ്ടില്ലേ? ഇത് വെച്ച് ചമ്മന്തി വെച്ച് കഴിക്കുന്നേ നല്ല സ്വാദാണ് കേട്ടോ. ഇത് നോക്കിയേ, ഇതാണ് സംഭവം നമ്മളെ മാങ്ങ ഇഞ്ചി. അതുകൊണ്ട് ഇതിൻ്റെ ചെറുതൊക്കെ ഇവിടെ കിടപ്പുണ്ടേ. കണ്ടേ, ഇതിന് അറിയാൻ പറ്റും കേട്ടോ, നല്ല മണമാണ് കേട്ടോ മാങ്ങ ഇഞ്ചിക്ക്. നമ്മളെ സാധാരണ ഇഞ്ചിയും ഇതും കണ്ടാൽ അറിയാൻ പറ്റും. കാരണം ഈ ഇഞ്ചിക്ക് പ്രത്യേക ഒരു മണമാണ് കേട്ടോ. മാങ്ങ ഇഞ്ചിക്ക് പ്രത്യേക ഒരു മണമാണ്, നല്ല മണമാണ്. മാങ്ങയുടെയൊക്കെ ഒരു മണമുണ്ട്. നമുക്കിത് ഈ കുട്ടയിലോട്ട് ഇടാം. കയ്യിൽ അത്രയും മണ്ണായേ. അപ്പോൾ നമുക്ക് ഇത്രയും മതി കേട്ടോ. ഇത്രയും ആവശ്യമില്ല, ഒരു ശകലം മതി. പിന്നെ 2-3 ദിവസത്തേക്ക് എടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കിനി ഇപ്പോൾ മാങ്ങ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അടുത്തിനിയേ അപ്പോഴാ താഴെ അമ്മ പറഞ്ഞില്ലേ കുറച്ച് വാഴപ്പിണ്ടി വേണമെന്ന്. അപ്പോഴതും കൂടെ എടുത്തിട്ട് പോകാമേ. ഞാൻ വാഴപ്പിണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി എടുക്കുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മുകൾ ഭാഗത്തെ വാഴപ്പിണ്ടി എടുക്കാൻ നോക്കണ്ട, അതത്ര പോരാ. ഈ താഴ്ഭാഗത്ത് നിന്ന് എടുക്കണം. അപ്പോഴതാണ് ഇത്തിരി ഇളം വാഴപ്പിണ്ടി കേട്ടോ. അത് തോരൻ വയ്ക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലത്. ഇവിടെ ഭയങ്കര ഒരു തോരൻ വയ്ക്കുമ്പോൾ അതിനൊരു കട്ടി കൂടുതലാണ് നമ്മൾ തോരത്തിന് അരിയുമ്പോഴേ. അപ്പോൾ ഞാൻ എടുക്കട്ടെ. കണ്ട വാഴപ്പിണ്ടി ഇതാണ് കേട്ടോ.
അപ്പോഴേ നമ്മൾ വാഴപ്പിണ്ടി ഇന്നത്തെ ആവശ്യത്തിനാണെങ്കിൽ ഇതിൽ നിന്ന് ഇതിൻ്റെ അകത്ത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് കളയണം. പക്ഷെ നാളെയും മറ്റന്നാളൊക്കെ നമുക്ക് എടുക്കുവാണെങ്കിൽ ഏതാണ്ട് ഈ പുറത്തുള്ള ഈ ഒരു തോട് കളയണ്ട കേട്ടോ. നാളെ ആകുമ്പോൾ അത് ഇല്ലാതായി പോവും ഇതില്ലെങ്കിൽ. അപ്പം ഇത് ഇന്നത്തേക്ക് ആയിരിക്കില്ല അമ്മയ്ക്ക്, നാളത്തേക്ക് വേണ്ട, നാളത്തേക്കൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ മീതെ ഈ ഒരു തോലിനെ എടുക്കുന്നില്ല, ഈ തോടിനെ എടുക്കുന്നില്ല. അപ്പം നമുക്കിത് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. പോവാം, വീട്ടിലോട്ട് പോവാമേ. കുറച്ച് കാന്താരിയും കൂടെ എടുക്കണം, നമുക്ക് അങ്ങോട്ട് പോയിട്ട് എടുക്കാം. അപ്പം നമുക്ക് കുറച്ച് കാന്താരിയും കൂടെ പറിച്ചിട്ട് പോവാം. അതെ, കാന്താരി കൂടെ എടുക്കട്ടെ ഞാൻ. ഇപ്പം നമ്മുടെ തോരത്തിനെ ഇന്ന് കാന്താരിയൊക്കെ ഇട്ട് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് കാന്താരിയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോകാം, വീട്ടിലോട്ട് പോവാമേ. വാഴപ്പിണ്ടി കിട്ടി. വലുത്. ഇത് മാങ്ങ ഇഞ്ചിയാണോ ചമ്മന്തി അരയ്ക്കാൻ? ആ, ആവശ്യത്തിന് എടുത്തോളൂ. മതിയാ? അതുകൊണ്ട് തറയിലൊന്ന് പോ. മതിയാ?
ഓ.
തേങ്ങയും കൂടെ പൊതിച്ചെടുക്കാം, കാരണം നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കണ്ടേ. ഇത്തിരി ഉണങ്ങുമ്പോൾ ഞാൻ എടുത്തോണ്ട് പോകും കത്തിക്കാനേ. അപ്പോൾ നമുക്കിനി വീട്ടിലോട്ട് കയറാം. അപ്പോൾ കുറച്ച് മാങ്ങായിഞ്ചി അമ്മയ്ക്കും കൊടുത്തു, ബാക്കി ഞാനും എടുത്തു കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് മതി. അപ്പോഴാദ്യം ഞാൻ വിചാരിച്ച് ചമ്മന്തി അരയ്ക്കാന്ന്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, മിക്സിയിൽ ജാറിൽ അരച്ചെടുക്കണോ കല്ലിൽ അരച്ചെടുക്കണോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കല്ലിൽ ആകുമ്പോൾ സ്വാദ് കൂടും. അപ്പോൾ ഇനി കല്ലൊക്കെ ഒന്ന് കഴുകണം കേട്ടോ, കുറച്ച് ദിവസമായി ഉപയോഗിച്ചിട്ട്.
നല്ല മണം. അപ്പോൾ നമ്മളെ മാങ്ങ ഇഞ്ചി നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാമേ. നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ടൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അമ്മി ഒന്ന് കഴുകിയിടണം. അമ്മി കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കാതിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിടണം. അതുകൊണ്ടാ അവിടെ ഒരു കുഞ്ഞു വാഴ ഇരിക്കണ കണ്ടോ, ഞാൻ കാണിക്കാവേ. അതിലൊരു ചെറിയൊരു കൊല നിൽക്കണേ, ഒരു 4-5 കാ കാണും. അത് ഇനി മുറിച്ച് വെച്ചില്ലെങ്കിലേ അത് വവ്വാലിൻ്റെ വായിൽ പോവും. അതിനുമുമ്പ് നമുക്കിനി മുറിച്ചെടുക്കാമേ. വേണ്ട, വലിയ കൊലയാണേ, വലിയ കൊല. ഇതെന്ത്, ഇത് ഏത് നാണിപ്പോന?
പോവാൻ.
പൂവ, ആ പൂവനാണ് കേട്ടോ. ഒരു കാ വെടിച്ചിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പം പഴുക്കും കേട്ടോ. നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഈ കുഞ്ഞു കല്ലേ, ഞാൻ മഞ്ഞൾ തേക്കുന്ന കല്ലാണ് കേട്ടോ, കുഞ്ഞു കല്ല്. അത് ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നല്ല ചവിരി എടുത്തോണ്ട് കേട്ടോ, എന്നിട്ട് തേച്ച് കഴുകി എടുക്കാം. അപ്പോഴമ്മിയൊക്കെ നന്നായിട്ട് തേച്ച് കഴുകിയിട്ടിട്ടുണ്ട്. അല്ല ചവിരിയൊക്കെ ഉപയോഗിച്ചാണ് കേട്ടോ തേച്ച് കഴുകിയത്. കാരണം നമ്മൾ കുറച്ച് ദിവസമായി എടുത്തിട്ട് അതുകൊണ്ട് നന്നായിട്ട് തേച്ച് കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉണങ്ങട്ടെ കേട്ടോ. ആ നേരത്തെ വെറുതെ അല്ലേ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് പപ്പങ്ങ ഇരിപ്പുണ്ടേ, രാവിലെ അരിഞ്ഞ് വെച്ചതാണ്. കണ്ടില്ലേ, ഇത് റെഡ് ലേഡിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിന് മധുരമില്ല, നമ്മൾ പറ്റിക്കപ്പെട്ടു. അപ്പോൾ ചേട്ടൻ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇന്ന് രാവിലെ ആദിക്കുട്ടൻ ഇത് കൊടുത്തു വിട്ടായിരുന്നു സ്നാക്സായിട്ട്. മധുരം ഇല്ലായിരുന്നു കേട്ടോ, അവൻ കഴിക്കുമെന്തോ. അപ്പോൾ നമുക്കിതെന്ത് ചെയ്യാം, ഒരു ഷേക്ക് അടിച്ച് കുടിക്കാം. കണ്ടോ, പാലുണ്ട്, പഞ്ചസാരയുണ്ട്. ഇത് പപ്പങ്ങയ്ക്ക് മധുരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇതിന് മധുരം ഇല്ലാത്തത് കൊണ്ട് കുറച്ച് പഞ്ചസാര ഇടണം. അപ്പോൾ ഞാൻ ഈ ജാറിലോട്ടേ ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ 3 പേരുണ്ട്, 3 ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. നോക്കി, പാലും പഞ്ചസാരയും പപ്പായ. ഷേക്കൊക്കെ എല്ലാം കുടിച്ചു. ഇനി കുറച്ച് നമുക്കിനി ജോലിയിലോട്ട് കിടക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ മാങ്ങ ഇഞ്ചി ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് കുറച്ച് ഇത് ഇട്ട് കൊടുക്കാം, അല്ലെ തറയിൽ പോകും കേട്ടോ. ഇപ്പോൾ നമ്മൾ മാങ്ങ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് കാന്താരി, നമ്മൾ നേരത്തെ പറിച്ചില്ലേ കാന്താരി, ഉള്ളി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുഞ്ഞ് സവാള ഉണ്ടല്ലോ അതാ കേട്ടോ എടുത്തത്. പിന്നെ പുളി, ഇതെല്ലാം കൂടെ വെച്ച് ഒന്നുകൂടെ ഒന്ന് അരയ്ക്കാം. പിന്നീട് നമുക്ക് തേങ്ങയും കൂടെ ചേർക്കാം. അടുത്തിനി തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചമ്മന്തി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് കരിയേപ്പിലയും കൂടെ ചേർക്കാനുള്ളായിരുന്നല്ലേ? ആ, ഞാൻ മറന്നു പോയേട്ടാ. ഇപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടിയേനെ. അപ്പോൾ നമുക്കിനി അടുത്തേ തോരൻ വയ്ക്കാമേ. മധുരച്ചീര ഇനി പറിച്ചെടുക്കാൻ പോകണം കേട്ടോ. അമ്മി ഒന്ന് കഴുകി ഇട്ടിട്ട് നമുക്ക് പോവാം. അമ്മി ഇപ്പം കഴുകി ഇട്ടില്ലെങ്കിലേ പിന്നെ അത് ഉണങ്ങിപ്പോവും, പിന്നെ പാടായിരിക്കും കഴുകാനൊക്കെ. അപ്പോൾ ഞാൻ മധുരച്ചീര എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഒത്തിരി പ്രാവശ്യം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ തോരൻ വയ്ക്കാൻ എടുക്കണോണ്ട് ഞാൻ കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്ക് ഇതാണ് മധുരച്ചീര. അപ്പോൾ ഈ തോരനെ ഇന്ന് ഞാൻ ഒരു മുട്ടയും കൂടെ ചിക്കി പൊരിച്ചാണ് ഈ തോരൻ വെച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ സ്വാദ് കൂടും. അപ്പോൾ മധുരച്ചീര കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അയ്യോ, തറ വീണു പോയി. ആ, പിന്നീട് കഴുകിയെടുക്കാം.
അപ്പോൾ എന്തോന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അടുപ്പിലിരുന്ന് വാടുമ്പോഴേ ഇത്രയും കാണൂല കേട്ടോ, ഇത്തിരിയേ കാണുള്ളൂ. അപ്പം നമ്മൾ മുട്ടയും ഇത്തിരി തേങ്ങയൊക്കെ ഇടുമ്പം നമുക്ക് 2 നേരം കഴിക്കാം. അപ്പോൾ നമുക്കിനി അടുപ്പിൽ പാചകം തുടങ്ങാമേ. അപ്പോൾ രാവിലെ ഞാൻ ചോറൊക്കെ വെച്ചായിരുന്നു. കൊള്ളാം, തീപ്പട്ടി സമയത്തിന് കത്തൂല. അണയല്ലേ, അണയരുത്, അണയരുത്. ആ, അപ്പോൾ ഇവിടെ ഭയങ്കര വെയിലാണ്, മഴയെല്ലാം പോയി, വെയിലും ചൂടും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ പേരിന്. ഞാൻ കുറച്ച് സവാള ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പൊട്ടി തീർന്നിട്ട് ഇട്ട് കൊടുക്കാവേ. സവാള ഇട്ട് കൊടുക്കണേ. സവാളയുടെ കൂടെ കുറച്ച് ചീരയും കൂടെ ചീനച്ചട്ടിയിൽ പോയി. അപ്പോൾ നമുക്കേ കുറച്ച് കാന്താരിയും കൂടെ ഇതിലോട്ട് ചതച്ചിടാമേ. കുറച്ച് കാന്താരി. അപ്പോൾ നമുക്കിനിയേ ചീര ഇട്ട് കൊടുക്കാമേ. ചീര ഇടാനുള്ള സമയമായിട്ടുണ്ട്. ചീര ഇട്ട് കൊടുക്കാമേ. എന്നിട്ടേ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഈ അരപ്പ് അങ്ങനെ വെളുത്തുള്ളി അതൊന്നും ചേർക്കുന്നില്ല. കുറച്ച് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. വെറുതെ ഒരു സിമ്പിൾ തോരൻ. കൈ കഴുകട്ടെ. ഇനി നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ചു വയ്ക്കാം. ലേശം മതി, അല്ലെങ്കിലേ ഇത് വാടി വരുമ്പോഴേ ഇത്തിരിയേ കാണുള്ളൂ. അയ്യോ കൂടിപ്പോയാ എന്തോ. ആ മതി, കുഴപ്പമില്ല. അത് പിന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കങ്ങ് അടച്ചു വയ്ക്കാം. തീ കുറച്ചിട്ട് അടച്ചു വയ്ക്കാം. അപ്പോഴത് അവിടെ ഇരുന്ന് വെന്തോളും. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒരു മുട്ട എടുത്തോണ്ട് വരട്ടെ. ഒരു മുട്ട എടുക്കണം, കുറച്ച് തേങ്ങയും തിരുവി എടുക്കണം. തീ കുറച്ചിട്ടിട്ട് പോവാം.
അപ്പോൾ നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുഴിയെടുക്കാം. ഈ ചീരയെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് നടുക്കൊരു കുഴിയെടുക്കാവേ. മുട്ട ഇതാ ഇരിപ്പോട്, കത്തി എടുത്തോണ്ടേ. ഇത് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. ചിക്കി കൊടുക്കട്ടെ. അപ്പോൾ നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഇതിലെ പണി തീർന്നു കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇറക്കി വയ്ക്കുക. അപ്പോൾ തോരത്തിൻ്റെ കാര്യം ഇവിടെ റെഡിയാവും. സിമ്പിള്. അപ്പോൾ നമ്മളെ തോര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഇരുന്നാൽ കരിഞ്ഞു പോവേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ തിന്നു നോക്കിയായിരുന്നേ. കാന്താരി മുളകിൻ്റെ ചെറിയൊരു എരിവും ഒക്കെ അടിപൊളി. അപ്പോൾ ഇനി നമുക്കടുത്തേ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മത്തി ഇരിപ്പുണ്ടെന്ന് ഇന്നലെ കിട്ടിയത്, അത് ഞാൻ വറുക്കാൻ പോവുകയാണേ. മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഇന്നലെ തന്നെ അങ്ങ് ചെയ്ത് വെച്ചിരുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മളെ പച്ചക്കാന്താരിയില്ലേ, പച്ചക്കാന്താരി അരച്ച് ആ മസാല അതുകൊണ്ടുള്ള മസാല കേട്ടോ തയ്യാറാക്കിയത്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണ ഒഴിക്കാനൊക്കെ ഞാൻ പിശിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയുടെ വില അങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ഇത്തിരിയേ ഒഴിക്കുള്ളൂ പേരിന്. അപ്പം നമുക്കിനി മീൻ
ചൂടായില്ല.
ചൂടായില്ലല്ലേ? അപ്പോൾ കാര്യങ്ങളെല്ലാം അറിയാമല്ലേ? കുഞ്ഞു മത്തിയാണേ. ഇത് വൃത്തിയാക്കി എടുക്കാൻ ഒരുപാട് സമയം എടുത്തു കേട്ടോ. ഇന്നലെ ഇന്ന് മീൻ വാങ്ങിയില്ല കേട്ടോ. ഇന്നലത്തെ വാള മീനൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇന്ന് മീൻ വാങ്ങാനൊന്നും പോയില്ല. അപ്പോൾ നമ്മളെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തി വറുത്തെടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വാങ്ങി വയ്ക്കാം. ഓ ഭയങ്കര ചൂട്, അയ്യോ. അപ്പോൾ ഇനി പൊതിച്ചോറിൽ മീൻ വറുത്തതും തോരനും ചമ്മന്തി എല്ലാം ആയിട്ടുണ്ട്. പക്ഷെ വേറൊരു സംഭവം കൂടെ വേണം. എന്തിനാണ്? ഒരു മുട്ട വറുത്തതും കൂടെ വേണം, എന്നാലേ അത് പൂർത്തിയാവുള്ളൂ അല്ലേ പൊതിച്ചോറ്. അപ്പം ഞാനാണ്ടെ ഒരു മുട്ടയും ഒരു കുഞ്ഞ് 2 സവാളയും 2 കാന്താരി, ഒരു കുഞ്ഞ് 2 കാന്താരിയും കൂടെ കുറച്ച് ഉപ്പും ഇട്ട് കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ വെയിൽ വെയിലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഇതാ വെയിലെല്ലാം മാറി ഇരുണ്ട് കയറുകയാണ്. മഴ നല്ല മഴക്കോളുണ്ട്. ചേട്ടനുണ്ടല്ലോ റബ്ബർ വെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ.
രാവിലെ പോയി വെട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുപ്പും എല്ലാം കൂടെ ആയപ്പോഴേ പാടാണ്. അപ്പോൾ ഇനിയാണ് പോയി പാലെടുക്കാൻ. രാവിലെ വെട്ടിയതാണേ. ഉള്ള സമയത്തിനാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി പോയി പാലെടുക്കണം. അപ്പോൾ ഞാനും കൂടെ പോവേണം കേട്ടോ പാലെടുക്കാൻ. അപ്പോൾ നമുക്ക് പൊതിച്ചോറൊക്കെ കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് പാലെടുക്കാൻ പോവാം. അതിന് മുമ്പേ മഴ പെയ്യൂല. അപ്പോൾ നമ്മളെ മുട്ട വറുത്തതും റെഡി. അപ്പോൾ നമുക്കിനി പോയേ ഒരു വാഴയില എടുത്തോണ്ട് വരാമേ. വാഴയിലയൊക്കെ എടുത്ത് നല്ല തീ കിടക്കുകയാണ്, നമുക്ക് വാട്ടിയൊക്കെ എടുക്കാം. വാഴയില എടുക്കാൻ വന്നതാണേ. സൂക്ഷിച്ച് നിന്നില്ല, ഇപ്പം ഞാൻ താഴെ പോവും. ആ കിട്ടിപ്പോയി. അയ്യോ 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 കയറിപ്പോയി. സാരല്ലല്ലേ. അപ്പോൾ ഈ ഇലയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇലയൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കറികളെന്ന് കാണണ്ടേ? നമ്മളെ മധുരച്ചീര തോരൻ. അപ്പം ഞാൻ രാവിലെ അവിയലും തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളെ കാബേജ് തോരയില്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ കുറച്ച് അവിയൽ, ഇത് കുറച്ച് ക്യാബേജ് തോരനാണ്. നമ്മളെ ചെറുപയറൊക്കെ ഇട്ടുള്ള തോരനാണ് കേട്ടോ, ക്യാബേജ് തോരൻ. പിന്നെ മീൻ വറുത്തത്, പിന്നെ കുറച്ച് സവാള, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ നമ്മളെ മാങ്ങ ഇഞ്ചി ചമ്മന്തിയുണ്ട്, മുട്ട വറുത്തതുണ്ട്, ചോറുണ്ട്. അപ്പോൾ ഇനി ഞാൻ പൊതിച്ചോറ് കെട്ടട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ ഇലയിലൊന്നും പൊതിയണില്ല. കാരണം നമ്മൾ ചേട്ടൻ ഇത്തിരി കഴിയുമ്പോൾ ചേട്ടൻ കഴിക്കും കേട്ടോ. അതുകൊണ്ട് ഇലയിലൊന്നും പൊതിയണില്ല. അപ്പോൾ എല്ലാം ഈ സൈഡിൽ തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. ആദ്യം നമുക്ക് അവിയൽ വെക്കാമേ. അവിയൽ വെക്കാം. അവിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാള മീൻകറിയുണ്ട് കേട്ടോ ഇന്നലത്തത്. അത് വേണമെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ നേരത്ത് കൊടുക്കാം വേണമെങ്കിൽ. പിന്നെ കുറച്ച് ക്യാബേജ് തോരൻ, ക്യാബേജും ചെറുപയറും തോരൻ അത് വെച്ച് കൊടുത്ത്. ഇനി എന്താണ്? അപ്പോൾ നമ്മൾ മധുരച്ചീര തോരൻ, മുട്ടയൊക്കെ ഇട്ട മധുരച്ചീര തോരൻ, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇത്തിരി കൂടുതൽ വെച്ച് കൊടുക്കാം. ഇനി എന്തുവാണ്? അയ്യോ നമ്മളെ ചമ്മന്തി ആണ്ടിരിക്കും. നമ്മളെ ചമ്മന്തി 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 നല്ല ടേസ്റ്റാ കേട്ടോ. ചമ്മന്തി, പിന്നെ മീൻ വറുത്തത്, ആണ്ടാ മീൻ വറുത്തപ്പോഴേ ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ ചെറുതാണ്. കുഞ്ഞ മത്തിയായിരുന്നേ. ഇപ്പോഴും കുഞ്ഞ മത്തി നമുക്ക് എവിടെ വയ്ക്കാം? ആ സൈഡിൽ തന്നെ വെച്ച് കൊടുക്കാം. കുഞ്ഞ മത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി എന്താണ്? അച്ചാറ്, നാരങ്ങ അച്ചാറാണേ. കുറച്ച് നാരങ്ങ അച്ചാറ് എവിടെ വയ്ക്കാം? എവിടെ വയ്ക്കട്ടെ? നടുക്ക് വയ്ക്കട്ടാ?
ആ ചമ്മന്തിയുടെ സൈഡിൽ. ചമ്മന്തിയുടെ സൈഡിൽ.
ഇവിടെ വയ്ക്കട്ടാ?
ഓ.
ആ ഇവിടെ വെച്ച്. ഇനി ലാസ്റ്റ് ആണ്ടെ മുട്ട വറുത്തത് നടുക്ക് വയ്ക്കട്ടെ?
ഓ.
ഇത് നോക്കിയേ, വിഭവസമർത്ഥമായ പൊതിച്ചോറ്. അപ്പൊ ഇല പൊതിയട്ടെ. പേപ്പറും കൂടെയൊക്കെ ഇട്ട് പൊതിഞ്ഞ്, ഇനി പൊതിഞ്ഞ് വെച്ചിട്ടേ നമുക്ക് പാലെടുക്കാൻ പോവാമേ. നിങ്ങൾ വരുന്നുണ്ടോ എൻ്റെ കൂടെ? അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി പാലെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ കാണുകയും ചെയ്യാം, ഞാൻ പാല് കൊടുക്കും. ഞാനും ഉണ്ട് ചേട്ടനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണേ പാലെടുക്കണേ. അതുകൊണ്ട് നല്ല നാടൻ പൊതിച്ചോറ് ഇവിടെ റെഡിയാണ്. ഇത് കഴിക്കാൻ ചേട്ടൻ കൊതി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ കുറേ നേരം കൊണ്ട് പറയും നമുക്ക് പാലെടുത്തിട്ട് പെട്ടെന്ന് വരാം, ചോറ് കഴിക്കാനാണ്. അപ്പോഴിത് അകത്തോട്ട് വയ്ക്കാം. ഇതൊക്കെ പറിച്ചിനി അകത്തോട്ട് വച്ച് അടച്ചെല്ലാം വച്ചതിന് ശേഷം നമുക്ക് പാലും എടുത്തിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഞാൻ പാത്രത്തിലാട്ടോ ചോറ് കഴിക്കുന്നത്. നമുക്ക് പിന്നെ പൊതിച്ചോറൊന്നും വേണ്ട, എന്ത് കിട്ടിയാലും കഴിച്ചോളൂ, പാത്രത്തിൽ കഴിക്കാം. ഇന്ന് പാലിത്തിരി കുറവാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് വെട്ടൊക്കെ ഇല്ലായിരുന്നല്ലോ, മഴയായതുകൊണ്ട് വെട്ടൊക്കെ ഇല്ല. 2-3 ദിവസം ആയേ ഉള്ളൂ കേട്ടോ തുടങ്ങിയിട്ട്, വെട്ടി തുടങ്ങിയിട്ട്. അപ്പോൾ പാല് കുറവാണ്. അപ്പോൾ നമ്മൾ പാലൊക്കെ എടുത്ത് തീർന്നിട്ടുണ്ടേ.
ഇന്നലത്തെ മീൻ കറി വേണോ? വാള ശകലം.
വേണ്ട, ചൂടാണ്.
എല്ലാവരും ചോറൊക്കെ കഴിച്ചായിരുന്നോ? അപ്പം ഞാനും ഇനി ചോറ് കഴിക്കാൻ പോവാണ്. ഇത് ഇന്നലത്തെ വാള മീൻ കറി. സൈഡ് കഴിക്കട്ടെ, ചോറ് കഴിക്കട്ടെ. ചമ്മന്തി എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
പൊതിച്ചോറ് എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറായിട്ട്.
അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.
ബൈ.
അപ്പോഴും ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് എണീക്കട്ടെ. ഇനി കുറച്ചുകൂടെ ഇത്തിരി കൂടെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ വിളിക്കാനൊക്കെ പോകണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ബായ്.